Praise the Lord. നാം ഇന്ന് കടന്നു പോകുന്നത് 2024 ജൂൺ മാസത്തിലാണ്. ഇന്നേക്ക് ഏതാണ്ട് 100 വർഷം തികയുന്നു സിലോൺ പെന്തക്കോസ്ത് മിഷൻ എന്ന ഒരു പ്രസ്ഥാനം, ഒരു സാർവദേശീയ സഭ, ഒരു പേരോടുകൂടി ഈ ലോകത്ത് സ്ഥാപിതമായിട്ട്. നാം എല്ലാവരും അറിയുന്നത് പോലെ 1924 ഈ കൂട്ടായ്മയുടെ സിലോണിലെ പെന്തക്കോസ്ത് മിഷൻ എന്ന പേരിൽ സിലോണിൽ ഈ സഭ സ്ഥാപിതമായത്. പാസ്റ്റർ പോളിന് ദൈവം നൽകിയ വെളിപ്പാട് അനുസരിച്ചായിരുന്നു അന്ന് ഈ വേല ആരംഭിച്ചത്. കൂടാരം തീർപ്പാൻ അഥവാ സമാഗമന കൂടാരം അതിൻ്റെ പണി ആരംഭിച്ചപ്പോൾ ദൈവം മോശയോടൊരു കാര്യം പറഞ്ഞു. പർവ്വതത്തിൽ നിനക്ക് ഞാൻ കാണിച്ചു തന്നതായ മാതൃക പ്രകാരം സകലതും ചെയ്യുവാൻ നോക്കുക. അതുപോലെ തന്നെ പാസ്റ്റർ പോളും ഈ സഭ ദൈവത്തോട് ആലോചന ചോദിച്ചുകൊണ്ട് ദൈവം കൊടുക്കുന്നതായ മാതൃക പ്രകാരം കെട്ടിപ്പടുക്കണം എന്നുള്ളതായ ഒരു നിർബന്ധ ബുദ്ധി ആരംഭത്തിൽ തന്നെ ചെലുത്തിയിരുന്നു. എന്നാൽ സിലോൺ പെന്തക്കോസ്ത് മിഷൻ്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു കാര്യം പ്രാരംഭമായി മനസ്സിലാക്കേണ്ടത്, സിലോൺ പെന്തക്കോസ്ത് മിഷൻ ഇന്ത്യയിൽ അറിയപ്പെട്ടിരുന്നതായ സഭ ഇന്ന് the Pentecost mission എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഈ സഭ പ്രത്യേകിച്ച് പെട്ടെന്നൊരു അഭ്യസ്തവിദ്യനായ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയായ ഒരു മനുഷ്യൻ ഒരു സഭ കെട്ടിപ്പടുക്കണം, ഒരു കൂട്ടായ്മ കെട്ടിപ്പടുക്കണം എന്നുള്ളതായ ചിന്തയോടുകൂടി ഓടി വന്ന് ഒരു ഭവനത്തിലോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിലോ താൻ ആരംഭിച്ചതായ ഒരു പ്രാരംഭ ദിശയായിരുന്നില്ല ഇത്. ദൈവം തന്നെ ഒരു ക്രിസ്തീയ ജീവിതത്തിലേക്ക് ആനയിച്ചപ്പോൾ പാസ്റ്റർ പോളിന് ദിവസവും ദിവസവും ദൈവത്തിൽ നിന്ന് പല അരുളപ്പാടുകൾ തനിക്ക് ലഭിക്കുമായിരുന്നു. അപ്പോൾ മറ്റുള്ള ക്രിസ്ത്യാനികളിൽ നിന്ന് വ്യത്യസ്തമായി ദൈവത്തിൻ്റെ ആത്മാവ് പലപ്പോഴും തന്നോട് ഇടപെടുന്നത് എന്തുകൊണ്ടാണെന്ന് തന്നെ തന്നെ തൻ്റെ ജീവിതം താൻ പരീക്ഷിച്ചു കൊണ്ടിരുന്നു. എന്തൊക്കെയോ ഒരു ദൈവികമായ പദ്ധതി തന്നിൽ കൂടെ ദൈവത്തിന് ഉദ്ദേശമുണ്ടെന്നും താൻ ചെയ്യിക്കുമെന്നുമൊക്കെ പാസ്റ്റർ പോളിന് നിശ്ചയദാർഢ്യം വർദ്ധിക്കുകയുണ്ടായി. എന്നാൽ pastor Paul Ceylon Pentecost mission എന്നുള്ളതായ ഒരു ആശയത്തോടുകൂടെ ഇന്ത്യ സന്ദർശിക്കുന്നത് അതിലും 1-2 വർഷത്തിന് ശേഷമാണ്.
എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, അതിനൊക്കെ മുമ്പ് തന്നെ പാസ്റ്റർ പോളിന് ക്രിസ്തീയ ജീവിതത്തോട് ഉള്ളതായ ഒരു മാധുര്യത തനിക്ക് മനസ്സിലാക്കുവാൻ തന്നെ പ്രേരിപ്പിച്ചതും തന്നെ ആകർഷിച്ചതുമായിട്ടുള്ള വളരെയധികം വലിയ വലിയ മൂല്യങ്ങൾ അടങ്ങുന്നതായ അനേക ക്രിസ്തീയ ജീവിതങ്ങൾ തനിക്ക് മുമ്പ് തന്നെ ഇന്ത്യയിലും ശ്രീലങ്കയിലും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ താൻ ക്രിസ്തീയ ജീവിതത്തിൻ്റെ മൂല്യങ്ങൾ ഹിന്ദുവായിരുന്നതായ താൻ ഈ മൂല്യതയുടെ വിശേഷതയെ ദൈവികമായ കാഴ്ചപ്പാടുകളുടെയും ദൈവിക സന്ദർശനങ്ങളുടെയും അദൃശ്യനായ ദൈവത്തോട് മനുഷ്യന് മുഖാമുഖം സംസാരിക്കാമെന്നുള്ളതായ ഒരു വലിയ അനുഭവത്തിൻ്റെയുമൊക്കെ ആ പശ്ചാത്തലത്തിൽ എത്തിച്ചേരുവാൻ തന്നെ സഹായിച്ചത് തീർച്ചയായിട്ടും അന്നൊക്കെ ഉണ്ടായിരുന്ന ക്രിസ്തീയ പ്രവർത്തനങ്ങളാണ്. കർത്താവിൻ്റെ വിലയേറിയ ദാസൻ പാസ്റ്റർ സാജു എഴുതിയതായ കേരള പെന്തക്കോസ്ത് ചരിത്രത്തിൽ നിന്ന് വളരെയധികം നമുക്ക് പഠിക്കുവാനുണ്ട്. തീർച്ചയായിട്ടും പെന്തക്കോസ്തുകാരായിട്ടുള്ള ഓരോ വ്യക്തികളും ഈ പുസ്തകം വായിക്കണം. അത് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു പുസ്തകം ഉണ്ടായിരിക്കണം. വളരെ വിലയേറിയപ്പെട്ടതായ ചരിത്രങ്ങൾ, നമുക്കറിഞ്ഞുകൂടാത്തതായ അനേക ചരിത്ര സത്യങ്ങൾ അതിൽ കർത്താവിൻ്റെ ദാസൻ ചേർത്തിട്ടുണ്ട്. അതിനുവേണ്ടി വളരെയധികം ബന്ധപ്പെടുകയും പരിശ്രമിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷമായിരിക്കാം താൻ ഇങ്ങനെയുള്ളൊരു പുസ്തകം ചമച്ചുണ്ടാക്കിയത്. പരിശുദ്ധാത്മ വരങ്ങളുടെ പ്രകടനം നമുക്കറിയാം, പല ഉണർവ് യോഗങ്ങളിലും പ്രദർശിതമായിരുന്നുവെങ്കിലും ഈ നൂറ്റാണ്ടിലെ പെന്തക്കോസ്ത് ഉണർവിൻ്റെ ആരംഭമായി പരിഗണിക്കപ്പെടുന്നത് 1901 ജനുവരി മാസം 1-ന് ടോപ്പിക്കയിൽ ചാൾസ് പെർഹാമിൻ്റെ ബഥേൽ ബൈബിൾ സ്കൂളിൽ വെച്ച് ആഗ്നസ് ഓസ്മാനാൽ അനുഭവമായ അന്യഭാഷണ ആ വരമാണ് ഒരു പെന്തക്കോസ്ത് അനുഭവത്തിലേക്കുള്ളതായ ഒരു ഉണർവിന്, അല്ലെങ്കിൽ ഒരു ചൂട്ടുകറ്റയ്ക്ക് തീ കത്തിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു മെഴുകുതിരി കത്തിച്ചല്ലെങ്കിൽ തീജ്വാല അത് ആളിപ്പടരുവാൻ കാരണമായി തീർന്ന തീനാളം അവിടെ വെച്ചാണ് ആരംഭിക്കുന്നത്. നമുക്കറിയാം, ഉണർവ് കാലങ്ങളിലെ ആത്മവരങ്ങൾ പലപ്പോഴും ഒറ്റപ്പെട്ടവയായിട്ടുള്ള പ്രകടനങ്ങളായിരുന്നു. എന്നാൽ ഇന്ത്യയിൽ നടന്ന പല ഉണർവ് യോഗങ്ങളിലും ആത്മവരങ്ങളുടെ പ്രകടനമായ പ്രദർശനം പലയിടങ്ങളിലും നമുക്ക് അക്കാലത്തുണ്ടായിരുന്നവർക്ക് ദർശിക്കുവാൻ കഴിഞ്ഞു.
ഇന്ത്യയിൽ പെന്തക്കോസ്ത് ഉണർവിൻ്റെ ആരംഭമായി കണക്കാക്കപ്പെടുന്നത് 1905 മുക്തി മിഷനിൽ ഉണ്ടായതായ പരിശുദ്ധാത്മ പകർച്ചയാണ്. അവ പുറലോകം ശ്രദ്ധിക്കത്തക്ക നിലയിൽ ശക്തിയേറിയതല്ലായിരുന്നതിനാലും സംഘടിത രൂപം കൈവരിക്കത്തക്ക നിലയിൽ ദീർഘമായി നിലനിൽക്കാത്തതിനാലുമാണ് മുക്തിയിലെ ഉണർവ് നവപെന്തക്കോസ്ത് ചരിത്രത്തിൻ്റെ പ്രാരംഭപുറങ്ങളിൽ കയറിക്കൂടിയത്. ബ്രദർ സാജു വീണ്ടും ചരിത്രപരമായി വളരെ വിശദമായി എഴുതുകയാണ്. മുക്തി മിഷനിലെ പരിശുദ്ധാത്മ ഉണർവിൻ്റെ പ്രത്യേകത അതിൻ്റെ ഭാരതീയ അടിസ്ഥാനമാണ്. അസൂസ സ്ട്രീറ്റിലെ പെന്തക്കോസ്ത് ഉണർവ് ആരംഭിക്കുന്നതിന് മുമ്പാണ് മുക്തി മിഷനിൽ പെന്തക്കോസ്ത് ഉണർവ് പൊട്ടിപ്പുറപ്പെട്ടത്. 1905 ജൂൺ മാസം 29-ന് പുലർച്ചെ 3:30-ക്ക് മിഷൻ ഹൗസിലെ ഒരു സീനിയർ പെൺകുട്ടിയിലാണ് ഉണർവിൻ്റെ ആരംഭം. പിറ്റേന്ന് രാവിലെ രാമാഭായി യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം ആസ്പദമാക്കി വേദപാഠ ക്ലാസുകൾ നടത്തുമ്പോൾ കേൾവിക്കാരിലേക്ക് ഉണർവ് വ്യാപിച്ചിരുന്നു. പെൺകുട്ടികളുടെ ഉച്ചത്തിലുള്ള കരച്ചിലിനും പ്രാർത്ഥനയ്ക്കുമിടയിൽ രാമാഭായിയുടെ വേദപാഠ ക്ലാസുകൾ മുങ്ങിപ്പോയി. അന്യഭാഷാ ഭാഷണം ഉൾപ്പെടെയുള്ള എല്ലാ ആത്മവരങ്ങളുടെയും പ്രദർശനം മുക്തി ഉണർവ് യോഗങ്ങളിൽ ഉണ്ടായിരുന്നു. ആംഗ്ലിക്കൻ മനസ്സുള്ള രാമാഭായി ഈ അന്യഭാഷയെയും ബഹളത്തെയും എങ്ങനെയാണ് നോക്കിക്കണ്ടത്? ഞാൻ ആദ്യം അതിനെപ്പറ്റി വളരെ ബോധവതിയായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ പ്രവർത്തനത്തിൽ ഏതെങ്കിലും നിലയിൽ കൈകടത്താൻ ഞാൻ ആഗ്രഹിച്ചില്ല. അങ്ങനെയാണ് അവരുടെ കുറിപ്പിൽ അല്ലെങ്കിൽ അവരുടെ ചരിത്രത്തിൽ അവർ എഴുതിയിരിക്കുന്നത്. മുക്തി ഉണർവിൽ ഭാഗവാക്കായവർ മധ്യ ഇന്ത്യയിലും ഉത്തരേന്ത്യയിലും ഉണർവ് വാഹകരായി സഞ്ചരിച്ചു. എന്നാൽ പിൽക്കാലത്തെ പെന്തക്കോസ്ത് വ്യാപനത്തിന് അവരുടെ പ്രവർത്തനം സഹായമായെങ്കിൽ കൂടെ മുക്തിയിലെ ആളുകൾ തങ്ങളെ തന്നെ പെന്തക്കോസ്തുകാരായി കരുതുകയോ സംഘടിത നിലയിൽ പെന്തക്കോസ്തിൻ്റെ വളർച്ചയ്ക്ക് ഉപകരണങ്ങളാവുകയോ ചെയ്തില്ല. ഇന്ത്യയിൽ പെന്തക്കോസ്തിനൊരു സംഘടിത ഭാവം നൽകുന്നത് തീർച്ചയായിട്ടും വിദേശ മിഷണറിമാർ തന്നെയാണ്. അസൂസ സ്ട്രീറ്റിലെ ഉണർവ് യോഗങ്ങളിൽ ആത്മസ്നാനം പ്രാപിച്ച പലരും പെന്തക്കോസ്ത് മിഷണറിമാരായി ഇന്ത്യയിലേക്ക് പോന്നിരുന്നു. ഭാരതത്തിലെ സംഘടിത പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങൾക്ക് ഏറെ കടപ്പാടുള്ളത് തീർച്ചയായും ആ മിഷണറിമാർ തന്നെയാണ്.
പണ്ഡിത രാമാഭായിയുടെ മുക്തി മിഷനിൽ വെച്ച് 1905 പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ച അമേരിക്കൻ മിഷണറി വനിത മിന്നി അംബ്രാംസിനെ ഒഴിച്ച് നിർത്തിയാൽ പെന്തക്കോസ്തിൻ്റെ സന്ദേശവുമായി ഇന്ത്യയിലേക്ക് ആദ്യമെത്തിയ മിഷണറി AG ഗാർ ആണെന്ന് തോന്നുന്നു. 1906 ജൂൺ 16 ഗാർ ആത്മസ്നാനം പ്രാപിച്ചു. അസുസ സ്ട്രീറ്റിലെ ഉണർവ് നായകനായിരുന്ന വില്യം ജെ സെയ്മൂർ എന്ന കറുത്ത വർഗക്കാരനായ പാസ്റ്ററുടെ യോഗങ്ങളിൽ പങ്കെടുത്ത് പരിശുദ്ധാത്മ സ്നാനം പ്രാപിക്കുന്ന ആദ്യത്തെ വെള്ളക്കാരൻ പാസ്റ്ററായിരുന്ന AG ഗാർ ആയിരുന്നു. അസൂസ തെരുവിൽ വെച്ച് തന്നെ ഇന്ത്യയിലേക്ക് മിഷണറിയായി പോകാൻ അദ്ദേഹം തീരുമാനമെടുത്തു. 1907 അദ്ദേഹം കൽക്കത്തയിലെത്തി. അവിടെ മിഷണറിമാരുടെ ഒരു കൺവെൻഷനിൽ പരിശുദ്ധാത്മ സ്നാനത്തെക്കുറിച്ച് പ്രസംഗിച്ച ശേഷം പണ്ഡിത രാമഭായിയുടെ മുക്തി മിഷനിലേക്കും പിന്നെ ബോംബെയിലേക്കും യാത്ര ചെയ്ത് പെന്തക്കോസ്ത് പ്രസ്ഥാനത്തിൻ്റെ പ്രചാരകനായി. 1912 മുൻപ് ഗാർ പെന്തക്കോസ്ത് ദൂതുമായി മിക്ക ഏഷ്യൻ രാജ്യങ്ങളും സന്ദർശിച്ചിരുന്നു. അസുസ സ്ട്രീറ്റിൽ നിന്നും തെക്കേ ഇന്ത്യയിലെത്തിയ ആദ്യ മിഷണറി തോമസ് ബാരറ്റ് ആണെന്നാണ് രേഖകൾ വെളിപ്പെടുത്തുന്നത്. യൂറോപ്പിൻ്റെ പെന്തക്കോസ്ത് അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന ബാരറ്റ് സ്വീഡനിലും ഇംഗ്ലണ്ടിലും ജർമ്മനിയിലുമെല്ലാം ആദ്യമായി പെന്തക്കോസ്ത് സന്ദേശം എത്തിച്ച മഹാവ്യക്തിയാണ്. 1907 അദ്ദേഹം മറ്റ് രാജ്യങ്ങളിലെന്ന പോലെ ഇന്ത്യയിലുമെത്തി. മദ്രാസ് പ്രവിശ്യയിലെ കുന്നൂരിൽ മിഷണറിമാർക്കായി പെന്തക്കോസ്ത് ഉണർവ് യോഗങ്ങൾ നടത്തിയ ബാരറ്റിന് ഏറെ ആളുകളെ ശിഷ്യരാക്കുവാൻ കഴിഞ്ഞു. ഈ യോഗങ്ങളിൽ പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ച മിസ് ബ്രൗൺസിൽ, ആൾഡ് വിങ്കിൾ എന്നീ ബ്രദർ മിഷണറിമാരാണ് പിന്നീട് തെക്കൻ തിരുവിതാംകൂറിൽ പെന്തക്കോസ്തിൻ്റെ സന്ദേശവുമായി എത്തിയത്. ഇതിനോടടുത്ത കാലത്താണ് ജർമ്മൻ വംശജനായ ജോർജ് ബർഗ് അമേരിക്കയിൽ നിന്നും പെന്തക്കോസ്ത് സന്ദേശവുമായി ബാംഗ്ലൂരിലെത്തുന്നത്. തനിക്ക് മുമ്പ് വന്ന മിഷണറിമാർ പാശ്ചാത്യ മിഷണറിമാരുടെ ഇടയിലോ ആംഗലേയ ഭാഷ കൈവശമായവരുടെ ഇടയിലോ തങ്ങളുടെ പ്രവർത്തനം ഒതുക്കി നിർത്തിയപ്പോൾ ബർഗ് സ്വദേശിയായ ജനങ്ങളുടെ ഇടയിലേക്ക് പെന്തക്കോസ്ത് സന്ദേശവുമായി യാത്ര ചെയ്തു. നാട്ടുകാർക്കിടയിൽ പെന്തക്കോസ്ത് കൂടിവരവുകൾ ആരംഭിക്കുവാൻ കഴിഞ്ഞയാൾ എന്ന സവിശേഷതയും ബർഗിനുണ്ട്. 1907 ഇന്ത്യയിലെത്തിയ മറ്റൊരു അമേരിക്കൻ മിഷണറി ആയിരുന്നു ക്രിസ്ത്യൻ ഷൂൺമേക്കർ.
ക്രിസ്ത്യൻ ആൻഡ് മിഷണറി അലയൻസ് സംഘത്തിൻ്റെ മിഷണറിയായാണ് അദ്ദേഹം ഇന്ത്യയിൽ വന്നത്. പരിശുദ്ധാത്മ സ്നാനത്തിനായി കാത്തിരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് അദ്ദേഹം ജനങ്ങളോട് ശക്തിയായി പ്രബോധിപ്പിച്ചു. എന്നാൽ അന്ന് അദ്ദേഹം പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ചിരുന്നില്ല. 1908 അദ്ദേഹം പരിശുദ്ധാത്മാവിനാൽ നിറയുകയും രോഗശാന്തി ഉൾപ്പെടെ പല ആത്മവരങ്ങളോടെ തൻ്റെ ശുശ്രൂഷ തുടരുകയും ചെയ്തു. തൻ്റെ ശുശ്രൂഷ പിന്നീട് അസംബ്ലീസ് ഓഫ് ഗോഡിൽ ചേർന്ന ഷൂട്ട്മേക്കർ 1917 AG മിഷണറിയായി വീണ്ടും ഇന്ത്യയിലെത്തി. 1918 സഹാരൻപൂരിൽ ഇന്ത്യൻ അസംബ്ലീസ് ഓഫ് ഗോഡ് സംഘടിത രൂപം പ്രാപിച്ചപ്പോൾ ഷൂൺമേക്കർ ആയിരുന്നു അതിൻ്റെ ചെയർമാൻ. മിന്നി അംബ്രാംസിനെ പോലെ ഇന്ത്യയിൽ മിഷണറിയായി വസിക്കും കാലം ആത്മസ്നാനം പ്രാപിച്ച ഇംഗ്ലീഷുകാരിയാണ് ആലീസ് ഈവ്ലിൻ ലൂസ്. 1896 CMS മിഷണറിയായി അവർ ഇന്ത്യയിലെത്തുന്നത്. അസീംഗാറിൽ പ്രേക്ഷിത വൃത്തിയിലായിരിക്കുമ്പോൾ പരിശുദ്ധാത്മ സ്നാനത്തെക്കുറിച്ച് വായിച്ചെറിഞ്ഞ ആലീസ് അതിനായി കാത്തിരിക്കുകയും 1910 അത് പ്രാപിക്കുകയും ചെയ്തു. പിന്നീട് 2 വർഷങ്ങൾ തൻ്റെ പ്രേക്ഷിത വയൽ പ്രദേശങ്ങളിൽ ആലീസ് പെന്തക്കോസ്ത് പ്രചാരകയായി ജീവിച്ചു. എന്നാൽ അസുഖബാധിതയായതിനെ തുടർന്ന് CMS നേതൃത്വം അവരെ തിരികെ വിളിച്ചു. 1914 ആലീസ് CMS വിട്ട് അസംബ്ലീസ് ഓഫ് ഗോഡിൽ ചേർന്നു. 1915 AG ആലീസിന് ഓർഡിനേഷൻ നൽകിയെങ്കിലും ആരോഗ്യപരമായ കാരണങ്ങളാൽ അവർക്ക് ഇന്ത്യയിൽ മടങ്ങി വരാനായില്ല. 1910 ശേഷം ഇന്ത്യയിൽ പെന്തക്കോസ്ത് മിഷണറിമാരുടെ ഒരു പ്രവാഹം തന്നെ ഉണ്ടായി എന്ന് തന്നെയല്ല, സ്വദേശികളായ പലരും പെന്തക്കോസ്ത് ശുശ്രൂഷയ്ക്ക് പ്രാപ്തരായി എഴുന്നേൽക്കുകയും ചെയ്തു. എന്നാൽ ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലം പാസ്റ്റർ പോളിന് ദൈവം ഒരുക്കിയതിനാലാണ് അദ്ദേഹത്തിന് ഒരു കൃപയുടെ വരം നൽകപ്പെട്ട് എന്താണ് ഈ പെന്തക്കോസ്ത് ആത്മസ്നാനത്തിൻ്റെ പ്രാധാന്യം, വിശ്വാസ ജീവിതത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് തനിക്ക് ഗ്രഹിക്കുവാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും ചരിത്രങ്ങൾ പ്രാരംഭമായി ഒരു പുസ്തകത്തിൽ നിന്ന് നിങ്ങൾക്ക് ഉദ്ധരിച്ചതെന്ന് വെച്ചാൽ, ഒരു വ്യക്തിയെ ദൈവം ഒരുക്കുന്നതിന് ചില പശ്ചാത്തലങ്ങൾ അവർക്കായി അതിനു മുമ്പ് ദൈവം ഒരുക്കും. നോക്കൂ, കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് മുമ്പ് ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനെ അയക്കും എന്ന് പറയുന്നത് പോലെ പാസ്റ്റർ പോളിന് മുമ്പ് ദൈവം അനേക ദൂതന്മാരെയും അനേക മിഷണറിമാരെയും ഈ ഏഷ്യയിലെ പല ഭാഗങ്ങളിലും ഇന്ത്യയുടെ പല സ്ഥലങ്ങളിലും കൽക്കട്ട, ബോംബെ, ഡൽഹി, ബാംഗ്ലൂർ, മദ്രാസ് എന്ന് പറയുന്നതായ പല സ്ഥലങ്ങളും കേന്ദ്രമാക്കിക്കൊണ്ട് മിഷണറിമാർ നടത്തി വന്നതായ പ്രവർത്തനം മറ്റാർക്കും ഊഹിക്കുവാനും പോലും കഴിയാത്തതായ വളരെ കഷ്ടതയുടെയും സങ്കടത്തിൻ്റെയും യാതനകളുടെയും മാർഗങ്ങളിൽ കൂടെയായിരുന്നു. പാസ്റ്റർ പോൾ സുവിശേഷത്തിന് വേണ്ടി തന്നെ തന്നെ ഏൽപ്പിച്ചപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു നിസ്സാരമായി കൈകാര്യം ചെയ്യാൻ ഒക്കുന്നതായ ഒരു കാര്യമല്ല എന്ന് തനിക്ക് വ്യക്തമായി മനസ്സിലാക്കി. അതുവരെയും താൻ പ്രതീക്ഷിച്ചിരുന്നത് എന്തായാലും ഒരു ക്രിസ്ത്യാനി ആയല്ലോ, ഒരു പൊത്തുപൊരുത്തത്തിൽ ഇങ്ങനെ കഴിഞ്ഞാൽ പോരെ. പക്ഷെ ദൈവം അദ്ദേഹത്തെ ആ പൊത്തുപൊരുത്തം എന്ന വാക്കിൽ ഒതുക്കി നിർത്താതെ ഒരു പ്രകാശിതമായ വേലയിലേക്ക് തന്നെ തള്ളിവിടുകയായിരുന്നു. ഇന്ന് നാം കാണുന്നതായ the Pentecost mission എന്നതായ ലോകത്തിൻ്റെ 65 രാജ്യങ്ങളിൽ ലോകത്തിൽ പടർന്നു കിടക്കുന്നതായ വിവിധ പേരുകളിൽ പടർന്നു കിടക്കുന്ന ഈ പ്രവർത്തനം ഒരു രാത്രി കൊണ്ടും ചില പകൽ കൊണ്ടും നെയ്തെടുത്തതായ വേലകളല്ല. അഹോരാത്രം അനേക ദിനരാത്രങ്ങൾ പട്ടിണിയുടെയും പ്രയാസങ്ങളുടെയും കഷ്ടതയുടെയും മാർഗത്തിൽ കൂടെ താൻ ഒരു വ്യക്തി അനുഭവിച്ചു വന്ന യാതനകളുടെ ചരിത്രങ്ങൾ നോക്കുമ്പോൾ അദ്ദേഹം തന്നെയല്ല, തൻ്റെ വേലയിലും തൻ്റെ ശുശ്രൂഷയിലും ആകൃഷ്ടരായി തീർന്ന നമ്മെ വിട്ട് കടന്നുപോയ അനേക വിശുദ്ധന്മാർ, ദൈവമക്കൾ അനുഭവിച്ചു വന്ന യാതനകളുടെ പശ്ചാത്തലങ്ങൾ നോക്കുമ്പോൾ നമ്മുടെ വാക്കുകളാൽ അതൊന്നും എണ്ണിത്തീർക്കാൻ ഒക്കത്തില്ല, പറഞ്ഞു തീർക്കാൻ ഒക്കത്തില്ല. വരും കാലങ്ങളിൽ, വരും സമയങ്ങളിലൊക്കെ പെന്തക്കോസ്ത് ചരിത്രത്തിൽ അധിഷ്ഠിതമായിക്കൊണ്ട് അതിൽ ഇന്നേക്ക് 100 വർഷം തികയ്ക്കുന്ന സിലോൺ പെന്തക്കോസ്ത് മിഷൻ അഥവാ TPM വഹിച്ചതായ പെന്തക്കോസ്ത് ഉണർവുകളിലെ പങ്കിനെ അതിനെ വ്യക്തമായി ഒന്ന് എടുത്തു കാണിക്കുന്നതിനും അവർ എന്ത് കഷ്ടങ്ങളിൽ കൂടെ പോയി എന്ന് എണ്ണി പറയുന്നതിനല്ല, അതിലുണ്ടായിരുന്ന വിശുദ്ധന്മാരെന്ന് നമ്മൾ ഘോഷിക്കുന്നതും നമ്മൾ പ്രകീർത്തിക്കുന്നതും ആദരിക്കുന്നതുമായ വ്യക്തികൾ ജീവിതത്തിൽ അവർ അനുഭവിച്ചിട്ടുള്ളതായ യാതനകളെക്കുറിച്ച് കൂടുതൽ വർണ്ണിച്ച് അവരെ അതിവിശുദ്ധരായി പ്രസ്താവിക്കുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ പ്രഖ്യാപിക്കുന്നതിനല്ല ഈ സംരംഭം തുടങ്ങുന്നത്. എന്നാൽ കർത്താവിന് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ നാം എന്ത് പ്രതീക്ഷിക്കണം, എന്ത് കൈമുതലാണ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കേണ്ടത്, അതെങ്ങനെ നമുക്ക് ഉപയോഗിക്കാം, അത് ദൈവം എങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കും എന്നതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കേട്ടറിയുന്നതും വായിച്ചറിയുന്നതും വളരെ പ്രയോജനകരമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇന്നത്തെ യുഗത്തിന് പെന്തക്കോസ്ത് എന്ന് പറയുന്നതായ ഒരു പേര് വളരെ അഭിനന്ദനമാണ്, അഭിമാനമാണ്. അവർക്കതിനെക്കുറിച്ചൊരു proud, they are much proud.
ഒരു പെന്തക്കോസ്തുകാരായി ജീവിക്കുവാൻ ഇന്ന് അവർക്ക് നിസ്സാരമായ ചില കൈവേലകൾ മാത്രമേ ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ ഒരു മനസ്സൊരുക്കം മാത്രമേ ആവശ്യമുള്ളൂ. എന്നാൽ അങ്ങനെ നിസ്സാരമായി അവർക്ക് പിന്തുടരുവാൻ വെട്ടിവിട്ടതായ അല്ലെങ്കിൽ തെളിച്ചതായ ഒരു വഴികൾക്ക് പിന്നിൽ ഉണ്ടായതായ ചരിത്രങ്ങൾ തീർച്ചയായിട്ടും അവർ അറിഞ്ഞിരിക്കണം. സിലോൺ പെന്തക്കോസ്ത് മിഷൻ മാത്രമല്ല, കേരളത്തിലും ഇന്ത്യയിലും ഒരു പെന്തക്കോസ് ഉണർവ്, പരിശുദ്ധാത്മാവിൻ്റെ ഉണർവ് സ്ഥാപിച്ചിരുന്നത് അല്ലെങ്കിൽ കൊണ്ടുവന്നത് വിശ്വാസ ജീവിതം എന്നൊക്കെ പറയുന്നതായ കാര്യങ്ങൾ ഇതര സഭകളിലും മിഷണറിമാരും അവരനുഭവിച്ചു വന്നതായ കഷ്ടതകൾ എപ്രകാരമായിരുന്നു, അവരുടെ ദർശനം എങ്ങനെയായിരുന്നു എന്നുള്ളതും അവരെയെല്ലാം ദൈവം ചില ചില പ്രത്യേക പന്താവിൽ കൂടെ നടത്തി ദൈവത്തിൻ്റെ വേലകളെ പലയിടങ്ങളിലും പടുത്തുയർത്തുവാൻ അവരെ ഉപയോഗിച്ച വഴികളെക്കുറിച്ച് തീർച്ചയായിട്ടും നമ്മൾ അറിയണം, ഗ്രഹിക്കണം. അത് നമുക്ക് അനുഗ്രഹവും തലമുറയിലേക്ക് പകരുന്നതായ ഒരു ഉണർവും ഒരു ദൈവത്തിൽ നിന്ന് ലഭിച്ചതായ ആ അനുഭവങ്ങളുടെ വെളിച്ചം അവരിലേക്കും വീശുന്നതിനിടയായിത്തീരും. നമുക്കറിയാം, വരും കാലങ്ങളിൽ പെന്തക്കോസ്തു ജീവിതം അത്ര നിസ്സാരമാവുകയില്ല. അത്ര നിസ്സാരമായി തുടരുവാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമായി ഇത് അധികം നാൾ നിലനിൽക്കില്ല. അങ്ങനെ നിലനിൽക്കണമെങ്കിൽ പരിശുദ്ധാത്മാ പകർച്ചയുടെ ആരംഭകാലങ്ങളിൽ ഉണ്ടായതായ അതേ ശക്തിയിലും ബലത്തിലും പ്രതിഷ്ഠയിലും നിൽക്കുന്ന വിശുദ്ധന്മാരുടെ അവരുടെ ഒരു വരവിനെ അധിഷ്ഠിതമാക്കി മാത്രമേ അതിനെ അതിജീവിക്കുവാൻ കഴിയുകയുള്ളൂ. വരും കാലങ്ങളിൽ അതിനെ നിലനിൽക്കുവാൻ കഴിയുകയുള്ളൂ. ഇല്ല എങ്കിൽ ഇതിന് വേറൊരു മുഖവും വേറൊരു ആവരണവും വേറൊരു ശോഭയും വേറൊരു കാഴ്ചപ്പാടുകളും വേറൊരു നിയമങ്ങളുമായി ഇത് വേറൊരു രീതിയിലേക്ക് അതിനെ വശീവൽക്കരിക്കപ്പെടുന്നതിനിടയായിത്തീരും. സാരമില്ല, വേല മനുഷ്യൻ്റേതല്ല, ദൈവത്തിൻ്റേതാണ്. യുദ്ധം യഹോവയ്ക്കുള്ളതാണ്. യോശുവയും കാലേബും മോശയും പഴയ നിയമ വിശുദ്ധന്മാരൊക്കെ ഇസ്രായേൽ ജനത്തെ നയിച്ചപ്പോൾ യുദ്ധം എങ്ങനെ നയിക്കണമെന്നുള്ളതായിരുന്നു അവരുടെ രാപകലുള്ളതായ ചിന്ത. രാത്രിയിൽ ഉറങ്ങുമ്പോൾ പിറ്റേ ദിവസം രാവിലെ പാളയമിറങ്ങേണ്ടത് എവിടെ? വേണ്ടത്ര ആയുധങ്ങളും ബലവും സൗകര്യങ്ങളും ഒന്നുമില്ലാതെ ഈ വലിയ ജനക്കൂട്ടത്തെ എങ്ങനെ നയിച്ചു കൊണ്ടുപോകണം? സകല സന്നാഹവുമായി വരുന്ന ശത്രുക്കളുടെ മുമ്പിൽ എങ്ങനെയാണ് പോരാടേണ്ടതെന്ന് തിരിച്ചറിയുവാൻ കഴിയാതെ നട്ടം തിരിഞ്ഞ ഉറക്കമില്ലാത്ത രാത്രികളായി പരിഗണിച്ചിരുന്ന ആ ദിവസങ്ങൾ ആ വിശുദ്ധന്മാരോടും നടത്തിപ്പുകാരോടും ആ ജനത്തിൻ്റെ നേതാക്കന്മാരോടുമൊക്കെ ദൈവം സംസാരിച്ചത് ഒരു പ്രത്യേകമായ ഒരു കാര്യമാണ്. നിങ്ങൾ ഇത്രവണ്ണം തലപുകഞ്ഞ് ആലോചിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം യുദ്ധം നിങ്ങളുടേതല്ല, യുദ്ധം യഹോവയ്ക്കുള്ളതാണ്. Praise the Lord.
അപ്പോൾ യുദ്ധത്തിൻ്റെ നായകനും യുദ്ധത്തിൻ്റെ ഉടയവനും യഹോവയാണ്, ദൈവമാണ്. യഹോവ എന്ന് പറയുമ്പോൾ ഇസ്രായേൽ ജനം അവനെ യഹോവ എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നാം നമ്മുടേതായ ഹൃദയത്തിൻ്റെ ഭാഷയിലും ആത്മഭാഷയിലും അതിനെ പ്രതിവചിക്കുന്നവരായിരിക്കണം. ദൈവം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ ആ ദൈവം നമ്മെ ഉപയോഗിക്കുന്ന വിധത്തിന് വ്യത്യാസങ്ങൾ കാണും. നമ്മുടെ കഴിവുകൾക്കും നമ്മുടെ ദർശനങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ആ ഓരോ ചര്യകളിലും നമ്മൾ അനുവർത്തിക്കുന്നതുമായ ജീവിത രീതികളും പാരമ്പര്യങ്ങളും ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് ദൈവം നമുക്ക് അനുവർത്തിച്ചു പോകാവുന്നതായ അല്ലെങ്കിൽ നിലനിർത്തി പോകാവുന്നതായ ഒരു ഉണർവിന് നമ്മളിൽ തന്നെ ഒരു രൂപം കൽപ്പിക്കും. ആ രൂപത്തിൽ കൂടെ ഒരു യാത്ര ചെയ്ത് ഒരു വഴിയിൽ കൂടെ വന്ന് എല്ലാ ആട്ടിൻ കൂട്ടങ്ങളും എൻ്റെ ഇടയൻ്റെ വാക്ക് കേട്ട് ഒരു വാക്കും ഒരു ശബ്ദവും ഒരു കൂട്ടവും എന്ന പോലെ സംയോജിക്കണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ പദ്ധതി. വിവിധ പദ്ധതികളിൽ കൂടെ വിവിധ മാർഗങ്ങളിൽ കൂടെ ചെന്നെത്തുന്നവരെ ഏകമാർഗത്തിൽ സംയോജിപ്പിച്ചും കൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെ ഒരു സംയോജനം നടത്തിയെങ്കിൽ മാത്രമേ ഏകനായ ദൈവത്തിൻ്റെ മുൻപിൽ അവൻ്റെ മുഖത്തെ കാണുവാൻ മനുഷ്യന് സാധിക്കുകയുള്ളൂ. ആ ഒരു ദർശനം മനുഷ്യൻ പ്രാപിക്കുമ്പോഴാണ് എങ്ങനെയാണ് ഈ സംവിധാനങ്ങളൊക്കെ നിലവിൽ വന്നത്, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതായ പശ്ചാത്തലങ്ങളും വ്യക്തികളും അവരനുഭവിച്ചതായ ബാധകളും എങ്ങനെയാണ് അവരുടെ കഷ്ടതകളെ എണ്ണുന്നതിനേക്കാൾ കൂടുതൽ ആ കഷ്ടതകളുടെ മുൻപിൽ തരണം ചെയ്യുവാൻ അവരുപയോഗിച്ച ഉപകരണങ്ങൾ അല്ലെങ്കിൽ എന്ത് ടൂൾസാണ് ഉപയോഗിച്ചതെന്നുള്ളതായ ആ ഒരു ദർശനമാണ് നമുക്കാവശ്യമായിരിക്കുന്നത്. വരും കാലങ്ങളിൽ, വരും ദിവസങ്ങളിൽ ഇതിൻ്റെ തുടർച്ചയായി വിശദമായി ഈ വിഷയത്തെക്കുറിച്ച് വീണ്ടും നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം നമുക്ക് തന്നതായ കാഴ്ചപ്പാടുകളും ദൈവം നമുക്ക് തന്നതായ ആ വലിയ ഉണർവിൻ്റെ അനുഭവങ്ങളും ജീവിതത്തിലെ ആത്മീക വരങ്ങളും നമ്മൾ കൈവിടാതെ ദൈവത്തിനായി പ്രയോജനപ്പെടുത്തുവാൻ അല്ല, ദൈവത്തിനായി നമ്മൾ ലാഭങ്ങളൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് തന്നെ ലാഭങ്ങൾ ഉണ്ടാക്കുവാൻ നമ്മുടെ ആത്മാവിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, ആദായത്തിന് വേണ്ടി നമ്മെ തന്നെ കെട്ടിപ്പടുക്കുവാനുള്ള അതിൻ്റെ സംരംഭങ്ങളായി അതിനെയൊക്കെ ഉപയോഗിക്കുവാൻ ദൈവം ധാരാളം കൃപ നൽകുമാറാകട്ടെ. God bless you.